ശ്രീകണ്ഠപുരത്ത് വ്യാപാര സ്ഥാപനത്തിനുള്ളിൽ ബിൽഡിംഗിൽ നിന്നും വെള്ളം ചോർച്ചയായി എത്തുന്നതിൽ ഏറെ ബുദ്ധിമുട്ടിലാണ് ശ്രീകണ്ഠപുരം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിലെ വ്യാപാരികൾ. നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിലെ നിലയിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം പോകുന്ന പൈപ്പ് ലീക്കായി മാസങ്ങളായി തുടരുന്നതായും ഈ മലിനജലം ഒന്നാം നിലയിൽ കെട്ടിക്കിടന്ന് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കടകളിലേക്ക് സീലിംഗിൽ നിന്നും ലീക്കായി ഒഴുകുന്നതായും ഇവർ പറയുന്നു. ഈ ബുദ്ധിമുട്ടുകൾ നിരവധി തവണ വ്യാപാരികൾ നഗരസഭാ അധികാരികളിൽ അറിയിച്ചിട്ടും പ്രശ്നപരിഹാരമില്ല എന്നാണ് ഇവർ പറയുന്നത്. ബസ് സ്റ്റാൻഡിന് പിറകിലുള്ള ഇവരുടെ കച്ചവട ഉൽപ്പന്നങ്ങൾ നശിച്ചു പോകുന്നതിൽ ഭീമമായ നഷ്ടമുള്ളതായി കച്ചവടക്കാർ പറയുന്നു.
കുറേ കാലമായി നമ്മളിത് അനുഭവിക്കുന്നത്. കച്ചറ വെള്ളം മേക്കേക്ക് ഇങ്ങനെ ജ- പൊതുജനങ്ങളെയും മേക്കേക്ക് ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കലാണ്. ഒരു രക്ഷയില്ല. നമുക്ക് കച്ചവടം ചെയ്യുന്ന ചെയ്യാനാവുന്നില്ല. മുനിസിപ്പാലിറ്റി പല പ്രാവശ്യവും നമ്മൾ അപേക്ഷ കൊടുത്തു, പിന്നെ പ- പറഞ്ഞ് അവിടെ പോയി പറഞ്ഞിട്ടും യാതൊരു ഇതിന് പരിഹാരവും അവർ കണ്ടെത്തുന്നില്ല. നമ്മളെന്താ ചെയ്യുക? ഇങ്ങനെ ആയാലും നമുക്ക് ജീ നമ്മുടെ ജീവിത പ്രശ്നമല്ലേ ഇതും. വല്ല പരി വല്ല പരിഹാരം കണ്ടേ പറ്റുള്ളൂ ഇത്. അതെ, നമ്മുടെ സാധനം മുഴുവൻ വേസ്റ്റാവും. നമ്മുടെ അയ്യപ്പൻ മാല, മറ്റേ മുഴുവൻ പൂജാ സാധനം മുഴുവൻ നശിച്ചു പോയിരുന്നു. ഒന്നും ഒരു രക്ഷയില്ല. ഒന്നും പരിഹാരം ഉടനടി കണ്ടേ പറ്റുള്ളൂ.
നമുക്ക് ഈ കടൽ വെള്ളം ഇങ്ങനെ ഉറ്റിക്കൊണ്ട് ആൾക്കാർ കയറാനാകുന്നില്ല. പിന്നെ തുണിയെല്ലാം നനയുന്നു. ആൾക്കാർ കയറുമ്പോൾ ഈ വേസ്റ്റ് വെള്ളമല്ലേ വീഴുന്നത്, അതുകൊണ്ടൊരു മടി കയറാൻ. അങ്ങനെയല്ല ഉള്ള സംഭവം. അതൊന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പരാതി പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ പറഞ്ഞത്.